Railway station. Oimachi train ജിയുഗോക്ക സ്റ്റേഷനിൽ വന്നു നിന്നു. tottochan അമ്മയുടെ വിരലിൽ തൂങ്ങി ഗേറ്റിലൂടെ പുറത്തു കടന്നു. ആദ്യമായാണ് അവൾ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. ഒരമൂല്യ വസ്തു പോലെ കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുന്ന ടിക്കറ്റ് ഉപേക്ഷിക്കാനുള്ള വൈമനസ്യത്തോടെ അവൾ ഗേറ്റിൽ നിന്ന് ടിക്കറ്റ് കളക്ടറോട് ചോദിച്ചു, ഏയ്, ഇത് ഞാനെടുത്തോട്ടെ? പറ്റില്ല, ടിക്കറ്റ് കയ്യിൽ വാങ്ങിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഹോ, ഇതത്രയും നിങ്ങളുടേതാണോ? ടിക്കറ്റ് നിറഞ്ഞ പെട്ടിയിലേക്ക് മിഴിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അല്ലല്ല, ഇതൊക്കെ റെയിൽവേ സ്റ്റേഷന്റെ വകയാ. പുറത്തേക്ക് പോകുന്നവരിൽ നിന്ന് അയാൾ ടിക്കറ്റ് ശേഖരിച്ചുകൊണ്ടിരുന്നു. കൊതിയോടെ പെട്ടിയിൽ നിന്ന് കണ്ണെടുക്കാതെ tottochan പറഞ്ഞു, ഹായ്, വലുതാവുമ്പോൾ ഞാനും റെയിൽവേ ടിക്കറ്റ് വിൽക്കും, നോക്കിക്കോ. അപ്പോഴാണ് ടിക്കറ്റ് കളക്ടർ അവളെ ശരിക്കും കണ്ടത്. എനിക്കൊരു കൊച്ചുമോനുണ്ട് കേട്ടോ, അയാൾക്കും സ്റ്റേഷനിലൊരു ജോലി വേണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേർക്കും ഒന്നിച്ച് പണിയെടുക്കാം, എന്താ? ചെറിയൊരു മന്ദഹാസത്തോടെ അയാൾ പറഞ്ഞു. tottochan ഒരു വശത്തേക്ക് നീങ്ങി നിന്ന് ടിക്കറ്റ് കളക്ടറെ സൂക്ഷിച്ചു നോക്കി. അയാൾ തടിച്ചിട്ടാണ്, കണ്ണട ധരിച്ചിട്ടുണ്ട്, കാരുണ്യമുള്ള മുഖം. ഹും, അക്കാര്യം പരിഗണിക്കാവുന്നതാണെന്ന നാട്യത്തിൽ ഗൗരവപൂർവം ഇടുപ്പിൽ കൈ കൊടുത്ത് കൊച്ചു ടോട്ടോ നിന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോനോടൊപ്പം ജോലി ചെയ്യാനേ എനിക്ക് മടിയൊന്നുമില്ലാട്ടോ. പക്ഷേ ഇപ്പോൾ ഞാനെൻ്റെ പുതിയ പള്ളിക്കൂടത്തിലേക്ക് പോണ തിരക്കിലാ. ഞാനൊന്ന് ആലോചിക്കട്ടെ. അമ്മ കാത്തു നിൽക്കുകയാണ്. അടുത്തെത്താനായി ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു, ഞാനേ ഒരു ടിക്കറ്റ് വിൽപ്പനക്കാരിയാവാൻ പോവുക.